ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ stitching ജേണി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത് എന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ പുതുതായി ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്തത് ഞാൻ തികച്ചും ഒരു പാഷനായിട്ടാണ്. ശരിയായിട്ട് പറയുകയാണെങ്കിൽ പിന്നീട് അതൊരു പ്രൊഫഷനായിട്ട് മാറുകയായിരുന്നു കേട്ടോ. boutique തുടങ്ങിയിട്ട് നമ്മളൊരു രണ്ട് വർഷമായിട്ടേ ഉള്ളെങ്കിലും ഈ ഒരു stitching എന്ന് പറയുന്നത് ഒരു പാഷനായിട്ട് കൂടെ കൂടിയിട്ട് ഒരു പത്ത് വർഷത്തോളമായി. അപ്പോൾ ഞാൻ പ്രൊഫഷണലായിട്ട് മെഡിക്കൽ ഫീൽഡിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ക്വാളിറ്റി കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു stitching മെഷീൻ, കുഞ്ഞ് stitching മെഷീൻ, അന്നത്തെ കാലത്ത് ഇതൊക്കെ ആയിരുന്നു നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടുന്നുണ്ടായിരുന്നില്ലേ. അങ്ങനെയായിരുന്നു ഈ ഒരു മെഷീൻ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് നമുക്ക് സൈഡ് stitching ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നത്തെ പോലെ യൂട്യൂബ് വീഡിയോസൊന്നും അന്ന് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ചെറിയ ചെറിയ ആൾട്രേഷൻസൊക്കെ ചെയ്യുമായിരുന്നു ഇത് വെച്ചിട്ട്. ഈ ഒരു മെഷീൻ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവുന്നൊരു മെഷീനാണ് കേട്ടോ. അപ്പോൾ അത് മൂലം തന്നെ നമുക്ക് കുറേയധികം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിലാണ് ഞാൻ ഈ ഒരു ഉഷയുടെ നോർമലായിട്ടുള്ള ഒരു stitching മെഷീൻ വാങ്ങിയത്. അപ്പോൾ ഒരു ആറായിരം രൂപയുടെ അടുത്തായിരുന്നു ഇതിൻ്റെ ഒരു വില. ചവിട്ടി തടിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ ഞാനത് മോട്ടറൊക്കെ വെച്ചിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ ഞാനിപ്പോൾ ബൊട്ടിക്കിൽ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാനാണ് യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു മെഷീനാണ് ഉഷയുടെ മാർവല എന്നുള്ള ഈ ഒരു ബ്രാൻഡ്. ഇതിൽ കുറച്ചൊക്കെ നമുക്ക് എംബ്രോയ്ഡറി സ്റ്റിച്ചസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് മൾട്ടി ഫങ്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലോക്കിങ്, അതുപോലെ തന്നെ പീക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഫൂട്ട് ചേഞ്ച് ചെയ്തിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോഴും ബൊട്ടിക്കിൽ ബീഡിങ് അല്ലെങ്കിൽ പീക്കോ എന്ന് പറയുന്ന സാരിയുടെ സൈഡ് സ്റ്റിച്ച് ചെയ്യുള്ളൂ, ഉരുട്ടിയടിക്കുക എന്ന് പറയുന്ന ആ ഒരു ഫങ്ഷന് വേണ്ടിയിട്ട് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു മെഷീനും കൂടിയാണിത്. പവർ മെഷീൻ വാങ്ങുന്നതിന് മുമ്പുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. പവർ മെഷീൻ വാങ്ങുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ഞാൻ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു മെഷീനിലാണ്. കോവിഡൊക്കെ പടർന്നു പിടിക്കുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ ഈ ഒരു മെഷീൻ വാങ്ങിയത്. ആ ടൈമിൽ ഞാൻ പ്രൊഫഷണലായിട്ട് stitching ക്ലാസ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു മെഷീൻ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കാനൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ടൈമാണ് ഈ കോവിഡ് എന്ന് പറയുന്ന ടൈം. അപ്പോൾ എൻ്റെ ഒരു പാഷൻ എനിക്ക് പ്രൊഫഷനാക്കി മാറ്റണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ആ ഒരു ടൈമിൽ ഞാൻ ഓൺലൈനായിട്ട് ഫാഷൻ ഡിസൈനിങ്ങിന് ജോയിൻ ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇത് പ്രൊഫഷണലായിട്ട് പഠിക്കണം എന്നുണ്ടായിരുന്നത്. Fashion designing and garment construction എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സായിരുന്നു. ആറ് മാസത്തെ ഒരു കോഴ്സായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. പക്ഷേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നര വർഷത്തോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിലായിരുന്നു നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഗ്രാഫിക് ഡിസൈനും കൂടെ പഠിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയൊരു ബെനിഫിറ്റ് ആയിരുന്നു എല്ലാ കോഴ്സുകളും നമുക്ക് ആ ഒരു ടൈമിൽ ഓൺലൈനായിട്ട് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ട് പഠിക്കാൻ പറ്റാതെ പോയിട്ടുണ്ടായിരുന്ന കോഴ്സുകളാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു ടൈം ഞാൻ നല്ലോണം മുതലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പുറമെ ഞാൻ മ്യൂറൽ പെയിൻറ്റിങ്, ഒരുപാട് ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ എണ്ണം നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല കേട്ടോ. അപ്പം ആ ഒരു നേച്ചർ കൊണ്ടിട്ടാണ് നമ്മൾ ഒന്നല്ലെങ്കിൽ ഒന്ന് അടുത്തത് ഇല്ലെങ്കിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നെക്സ്റ്റ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ആ ഒരു ടൈപ്പായിരുന്നു ഞാൻ. അപ്പം എൻ്റെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടൊരു രണ്ട് വർഷമാണ് ജോലി ചെയ്തത്. അതിനുശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിലാണ് ജോബ് റിസൈൻ ചെയ്തത്. അതിനുശേഷം ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഓരോരോ ആർട്ട് വർക്കുകൾ അല്ലെങ്കിൽ stitching ഇതുപോലെ ആയിരുന്നു എൻ്റെ പാഷൻ ഞാൻ കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നത്. ജീവിതത്തിൽ എല്ലാവരും പോലെ തന്നെ ഞാനും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രഗിൾസൊക്കെ മറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാഷനിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത കാരണം എനിക്ക് കൂടുതൽ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റി. ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു stitching മെഷീൻ ഉണ്ടല്ലോ, ഇത് ഞാൻ മുമ്പത്തെ ഒരു stitching മെഷീൻ നമ്മുടെ boutique തുടങ്ങി പിന്നെ ബുട്ടിക്കിലായിരുന്നു ആ ഒരു മെഷീൻ. അപ്പം വീട്ടിലെനിക്ക് stitching മെഷീൻ വേണമായിരുന്നു. അപ്പം ആ ഒരു ടൈമിലാണ് കൂടുതൽ ഫങ്ഷനുള്ള ഈ ഒരു stitching മെഷീൻ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറേ പേര് ഞാൻ ഇതിൻ്റെ ഒരു ഡെമോ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഇതിന് എത്രയാണ് വില എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു രണ്ട് വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ വില ഞാൻ വാങ്ങിക്കുന്ന ടൈമിൽ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. അപ്പോൾ മാർവലയുടെ മെഷീന് ഞാൻ വാങ്ങിക്കുന്ന ടൈമിൽ പത്തായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് കൂടുതൽ എംബ്രോയിഡറി സ്റ്റിച്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊരു അത് മാത്രമാണ് ഇതിന് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ഞാൻ ആ ഒരു വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ തന്നെ കുറേ പേര് ഇതിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെയിം ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ഒരുപാട് പ്രാവശ്യം മെസ്സേജ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഞാൻ ചെയ്ത കോഴ്സിനെ കുറിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ ആറ് മാസത്തെ കോഴ്സാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാനും അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാനൊക്കെ ആയിട്ട് ഒന്നര വർഷത്തോളം എടുത്തു. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ക്ലാസ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു മൂന്ന് ദിവസത്തിൽ തന്നെ രണ്ട് ദിവസം സ്റ്റിച്ചിങ്ങിനും ഒരു ദിവസം എംബ്രോയിഡറിക്കുമാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു ക്ലാസ്സിന് മുമ്പായിട്ട് അവർ തരുന്ന വീഡിയോകളൊക്കെ നോക്കിയിട്ട് അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം stitching ചെയ്ത് അത് കംപ്ലീറ്റ് ആയിട്ട് അയച്ചു കൊടുക്കണം. അപ്പോൾ ഫോട്ടോ ചെയ്ത് കണ്ടു കഴിഞ്ഞിട്ട് അവർ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്തൊരു ക്ലാസ് കിട്ടുള്ളൂ. അങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടിക്കുപ്പായം തന്നെ നമ്മൾ കട്ടിങ് ഉണ്ട്, stitching ഉണ്ട്, അതിൻ്റെ പാറ്റേൺ മേക്കിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരോ ക്ലാസ്സായിട്ടാണ് കിട്ടുക. അപ്പോൾ ഓരോ വീഡിയോയും നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂറുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരുന്ന് നോട്ടൊക്കെ എഴുതി പ്രിപ്പയർ ചെയ്ത് അത് കട്ടിങ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എനിക്ക് ഒന്നര വർഷത്തോളം ആ ഒരു കാലയളവ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞാനിത് പറയാൻ കാരണം ഓൺലൈനായിട്ട് കോഴ്സൊക്കെ പഠിച്ച് നമുക്ക് ബൊട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ കുറേ പേരൊക്കെ ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ഓൺലൈനായിട്ടാണ് പഠിച്ചത്. പ്രൊഫഷണലായിട്ട് തന്നെയാണ്, സ്റ്റാൻഡേർഡായിട്ടുള്ള രീതിയിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഏത് കോഴ്സ് പഠിക്കുമ്പോഴും അതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവണം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യങ്ങളും ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇത് പറയുമ്പോൾ കുറേ പേർക്ക് ഡൗട്ട് തോന്നുന്നുണ്ടാവും, നമ്മൾ പ്രൊഫഷണലായിട്ട് കോഴ്സ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് boutique സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ എന്നുള്ളത്. അങ്ങനെയല്ല കേട്ടോ. നമ്മൾ എത്ര തന്നെ കോഴ്സ് പഠിച്ചാലും നമ്മൾ ബൊട്ടിക്കൊക്കെ തുടങ്ങി നമ്മൾ കസ്റ്റമറിനൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കുറേയധികം നമ്മൾ പഠിച്ചതിനും വ്യത്യാസമായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. നമ്മൾ കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഇനി എവിടെയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, എന്തൊക്കെ സ്കില്ലാണ് നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ടത്, എന്തൊക്കെ മിസ്റ്റേക്കാണ് നമ്മൾ വരുത്തുന്നത്, അതൊക്കെയാണ് നമുക്ക് കസ്റ്റമർ ബേസായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ പഠിക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ആയിട്ടിരിക്കുക, കൂടുതൽ കൂടുതൽ stitching വീഡിയോസ് കാണുക, കൂടുതൽ ഡിസൈൻസ് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ കൂടുതൽ എക്സ്പീരിയൻസ് ആയതിനു ശേഷമാണ് നമുക്ക് മിസ്റ്റേക്കുകൾ കുറക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമുക്ക് പുതുതായിട്ടൊരു boutique തുടങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ഓരോ സൈസിലുള്ള, ഓരോ ബോഡി ഷേപ്പിലുള്ള, ഡിഫറെൻറ്റ് ഏജ് ഗ്രൂപ്പിലുള്ള അതുപോലുള്ള കസ്റ്റമറെ നമുക്ക് കിട്ടുക. അപ്പോൾ മാത്രമാണ് നമുക്ക് ഓരോ കസ്റ്റമറിനും നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് ആ ഓരോരോ മിസ്റ്റേക്ക് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതും അത് നമ്മൾ തിരുത്താനായിട്ട് പറ്റുന്നതും. ഇത് ഞാൻ പറയാൻ കാരണം എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ boutique തുടങ്ങിയതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ്ലി നമ്മളെ കസ്റ്റമേഴ്സ് ബേസായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്ന സമയത്ത് നമുക്കായിരിക്കും സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നുണ്ടാവുക, അപ്പോൾ കസ്റ്റ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത റിലേറ്റീവ്സിന്. അപ്പോൾ നമ്മൾ ബോട്ടിക്കിൽ വരുന്നതിന് ശേഷമായിരിക്കും നമുക്ക് ഓരോരോ ബോഡി ഓരോരോ ടൈപ്പിലുള്ളതാണെന്ന് മനസ്സിലാവുക. അപ്പോൾ ചെറിയ ചെറിയ ഡിഫറൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടതിന് നമുക്ക് ഡിഫറൻസ് വരുത്താനുണ്ടാവും. അപ്പോൾ അത് നമുക്ക് എക്സ്പീരിയൻസിലൂടെ മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ബൊട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് കസ്റ്റമറുടെ ഡ്രസ്സുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് മാത്രം കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കംപ്ലീറ്റായിട്ടൊരു ഡിസൈനർ എന്നുള്ള ലെവലിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കുറേയധികം സ്ത്രീകളിപ്പോൾ വീട്ടിലിരുന്ന് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വർഷം കൂടുന്തോറും അവരുടെ സ്റ്റിച്ചിങ്ങിനുള്ള ആ ഒരു കപ്പാസിറ്റി അതുപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസ് എല്ലാം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അവർക്ക് മിസ്റ്റേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഒന്നുകിൽ നമ്മളൊരു ഡിസൈനറെ വെക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ കട്ടിങ് ഒന്നുകിൽ കട്ടിങ് അല്ലെങ്കിൽ stitching നമുക്ക് നന്നായി അറിയാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു boutique തുടങ്ങി അതിൽ സ്റ്റാഫുകളൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിലും എന്തെങ്കിലും കാരണത്താൽ സ്റ്റാഫിന് ലീവ് എടുക്കേണ്ടിയൊക്കെ അവസരം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്റ്റിച്ചിങ്ങൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു ടിപ്പാണ് കേട്ടോ. കുറച്ചൊക്കെ നമ്മളിപ്പം ഒന്നും പഠിക്കാതെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു boutique തുടങ്ങുന്നതിനേക്കാളും നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് അതിൻ്റെ ഒരു ബേസിക് അറിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ വീട്ടിന് പുറത്തൊക്കെയാണ് boutique സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വാടക കൊടുക്കണം, സ്റ്റാഫിനുള്ള സാലറി കൊടുക്കണം. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്കൊരു മാസം കുറച്ച് മാത്രമേ നമുക്കൊരു മിച്ചം വെക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് ഇപ്പോൾ ഒരു കട്ടിങ് അറിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ stitching അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തു കൊടുത്താൽ അത്രയും നമുക്ക് ആ ഒരു അതിന്നൊരു ചെറിയൊരു ഏണിങ്സ് നമുക്ക് മിച്ചം വെക്കാനായിട്ട് അല്ലെങ്കിൽ സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഞാൻ മെഷീൻ വാങ്ങാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ ഇത് stitching ക്ലാസ്സിനൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഞാൻ കുറച്ച് ദിവസം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരിക്കും, അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ ഉഷയുടെ ഈ ചവിട്ടി തയ്ക്കുന്ന മെഷീൻ പോലുള്ളത് നമുക്ക് ക്യാരി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇതുപോലെ ടേബിൾ ടോപ്പ് മെഷീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു കാര്യം ഞാൻ പറയാനും മറന്നുപോയി. അപ്പോൾ ഒരു boutique തുടങ്ങാനായിട്ട് ഇതുപോലുള്ള മെഷീൻസ് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതുപോലുള്ള മെഷീൻസ് നമുക്ക് പഠിക്കാനുള്ളതാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് വീട്ടിൽ മാത്രം യൂസ് ചെയ്യുന്ന തരം മെഷീനുകളാണ്. ഇത് നമുക്ക് ബുട്ടിക്കിൽ യൂസ്ഫുൾ ആവില്ല. പിന്നെ ഞാൻ എൻ്റെ ഇങ്ങനെയുള്ള മെഷീന് സൈഡ് stitching ഇന് മാത്രം, അതായത് സാരിയുടെ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ മാത്രമാണ് യൂസ് ചെയ്യുന്നുള്ളത്. അതിനു വേണ്ടി മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഒരു മെഷീൻ വാങ്ങേണ്ടി വരും. അത് എംബ്രോയ്ഡറി മെഷീൻ്റെ കൂടെയാണ് വരുന്നത്. നമ്മൾ ചവിട്ടി തയ്ക്കുന്ന ടൈപ്പ് എംബ്രോയ്ഡറി മെഷീനിൽ അതിൽ പീക്കോ എന്നുള്ള ഓപ്ഷനും കൂടെ നമുക്കുണ്ടാവും. ആ ഒരു മെഷീനും കൂടെ നമ്മൾ വാങ്ങേണ്ടി വരും. ഇല്ലെങ്കിൽ boutique സ്റ്റാർട്ട് ചെയ്യുന്നവർ പുറത്തൊക്കെ കൊടുത്തിട്ട് വേണം പീക്കോ, അതുപോലെ തന്നെ ലോക്കിംഗ് മെഷീൻ ഇല്ലെങ്കിൽ ലോക്കിംഗ് കൂടെ ചെയ്തെടുക്കാൻ. ബുട്ടിക്കിൽ നമുക്ക് ആവശ്യമുള്ളത് പവർ മെഷീനുകളും ലോക്കിംഗ് മെഷീനുകളും അതുപോലെ തന്നെ പീക്കോ മെഷീനുകളൊക്കെയാണ്. പീക്കോ മെഷീൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഈ ഒരു മെഷീൻ എൻ്റെ കയ്യിലുള്ള കാരണം എനിക്ക് പീക്കോ ചെയ്യാൻ ഉപകാരപ്രദമായിട്ടുണ്ട് ഈ ഒരു മെഷീന്. ഇതും അതുപോലെ തന്നെ ഇതിനു മുമ്പ് കാണിച്ച ആ ഒരു മെഷീനും. അപ്പോൾ രണ്ടിലും ഞാൻ പീക്കോ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതില്ലാത്തവർ പീക്കോ മെഷീൻ സെപ്പറേറ്റ് വാങ്ങണം. അത് അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സാരിയുടെ സൈഡ് സ്റ്റിച്ചിങ്ങൊക്കെ പുറത്ത് കൊടുത്തിട്ട് ഈ പീക്കോ മെഷീൻ വെച്ച് ചെയ്യുന്നവരടുത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ കസ്റ്റമറിന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളത് boutique തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ. അതുവരെ എനിക്ക് ലോക്കിംഗ് മെഷീനെ കുറിച്ച് അറിയില്ല. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ക്ലാസ്സിലൊന്നും ലോക്കിംഗ് മെഷീനെ കുറിച്ചും അതിൻ്റെ വർക്കിംഗ് രീതികളെക്കുറിച്ചും ത്രെഡിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നതല്ല. ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസിൽ നിന്ന് മാത്രം പഠിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ boutique തുടങ്ങിയതിന് ശേഷം ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് ഞാൻ അവിടെയുള്ള മെഷീനിൻ്റെ വർക്കിങ്ങൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ പഠിപ്പിക്കുന്നത് ഉഷയുടെ നോർമൽ മെഷീനിലാണെങ്കിലും അവിടെയുള്ള ബാക്കിയുള്ള മെഷീനിലും കൂടെ അവരൊന്ന് ഇരുത്തി ചവിട്ടാനുള്ള അല്ലെങ്കിൽ നൂല് കോർക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓഫ്ലൈനായിട്ട് മാത്രമാണ് ക്ലാസ് എടുക്കുന്നുള്ളത്. പിന്നെ ഭാവിയിൽ ഇനി ഓൺലൈൻ ആക്കുമെന്നൊക്കെ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. അത് നമുക്ക് പിന്നെ ആലോചിക്കാം. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ബൊട്ടിക്കിൽ നടക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ സ്റ്റുഡൻസിന് പഠിപ്പിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്കും വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ കുറേ പേർക്കൊക്കെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു, boutique സ്റ്റാർട്ട് ചെയ്യാനുള്ള ആൾക്കാർക്കൊക്കെ. അപ്പോൾ നമ്മളുടെ കോഴ്സിനെ പറ്റി പറഞ്ഞില്ല അല്ലേ? ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എസ്ടെക് ഫാഷൻ ടെക്നോളജി എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്തത്. അപ്പോൾ വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് ചെയ്യായിരുന്നു. ഞാൻ യൂട്യൂബ് വീഡിയോസ് നോക്കി നോക്കി ഇരുന്നപ്പോഴാണ് അവരുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്തിട്ടാണ് കോഴ്സിന് ജോയിൻ ചെയ്തതൊക്കെ. അപ്പോൾ സ്മൃതി മാമായിരുന്നു എനിക്ക് ക്ലാസ്സുകൾ തന്നത്. ഒന്നുകിൽ നിങ്ങൾ സ്മൃതി അനീഷ് എന്ന യൂട്യൂബിൽ അടിച്ചു നോക്കുക, അല്ലെങ്കിൽ എസ്ടെക് ഫാഷൻ ടെക്നോളജി എന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. രണ്ടാഴ്ച മുതൽ അല്ലെങ്കിൽ ഒരു മാസം മുതൽ മൂന്ന് മാസം പിന്നെ ഒരു വർഷം വരെയുള്ള കോഴ്സുകൾ അതിൽ അവൈലബിൾ ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ യൂട്യൂബ് വീഡിയോസൊക്കെ നമ്മൾ ട്രൈ ചെയ്യുക, ഇല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോയി അന്വേഷിക്കുക, അല്ലെങ്കിൽ ഒരുപാട് പേര് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പോയി പഠിക്കണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാനിതിൻ്റെ പ്രൊമോഷൻ ചെയ്യുമെന്നല്ല, ഞാൻ എനിക്ക് ഞാൻ പഠിച്ച കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ അതുപോലെ നിങ്ങളും സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചിലർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. അതുകൊണ്ടാണ് എൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞത്. പിന്നെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമല്ല ഞാൻ പഠിച്ചിട്ടുള്ളത്. ഞാൻ കുഞ്ഞു കുഞ്ഞു കോഴ്സുകൾ വേറെയും കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൊണ്ട് മാത്രം നമുക്ക് കംപ്ലീറ്റ് ആവില്ല. നമ്മൾ പിന്നെയും പിന്നെയും നമ്മുടെ സ്കില്ല് വർദ്ധിപ്പിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഞാനെന്ന് പറയുന്നത് ചെറിയൊരു കുഞ്ഞു മെഷീനിൽ നിന്നാണ് ഫസ്റ്റ് stitching സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമുക്കൊരു മൂന്നാല് സ്റ്റാഫിന് വെച്ചിട്ട് ഞാനൊരു boutique റൺ ചെയ്യുകയാണ്. നമ്മുടെ boutique ബാംഗ്ലൂരാണ് കേട്ടോ. ബാംഗ്ലൂരിലാണ് ഞാൻ റൺ ചെയ്യുന്നുള്ളത്. അവിടെ ഒരു ടു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലൊരു കുഞ്ഞു ബൊട്ടിക്കാണ് നമ്മുടെ. അപ്പം ഇവിടുത്തെ ഒരു എമൗണ്ട്, നോർമൽ ഒരു ബൊട്ടിക്കിൻ്റെ എമൗണ്ട് നമുക്കവിടെ ഒരു കുഞ്ഞു സ്പേസിന് തന്നെ റെൻറ്റ് കൊടുക്കാൻ വേണ്ടി വരും. അപ്പോൾ നമുക്കിനിയും നമ്മുടെ ഒരു boutique സെറ്റപ്പൊക്കെ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യണം, വലുതാക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ boutique സ്റ്റാർട്ട് ചെയ്തത് എന്ന് ഉള്ള കാര്യങ്ങളും പിന്നെ എത്ര രൂപയോളം ചിലവായി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എൻ്റെ കംപ്ലീറ്റ്ലി എൻ്റെ പ്രൊഫഷനെ ചേഞ്ച് ചെയ്തിട്ടാണ് ഈ ഇപ്പോൾ boutique ഒരു ബിസിനസ്സിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബി ഫാം കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു ബി ഫാമിൽ. അപ്പോൾ ആ ഒരു പ്രൊഫഷനിൽ ഞാൻ രണ്ട് വർഷത്തോളമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഒരു പ്രൊഫഷനിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഫഷനാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഡ്രീമായിരുന്നു കേട്ടോ, സ്വന്തമായിട്ട് എന്തെങ്കിലും നമ്മൾ നമ്മുടെ പാഷൻ റിലേറ്റഡായിട്ട് സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളത്. ഞാൻ കുറേ വീട്ട് വീട്ടുകാരുടെ അടുത്ത് കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇങ്ങനൊരു സംരംഭത്തിന് അവരൊക്കെ എന്നെ അനുവദിച്ചത്. ഞാൻ കംപ്ലീറ്റ്ലി എൻ്റെ പ്രൊഫഷൻ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് എല്ലാവരും വിചാരിച്ച് ഞാൻ വെറും വെറുതെ എൻ്റെ പാഷൻ്റെ പുറത്ത് പഠിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഞാനത് ബിസിനസ്സാക്കി മാറ്റുമെന്ന് ആരും തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ നല്ല രീതിയിൽ നമ്മൾ boutique ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് കസ്റ്റമർ നമുക്കുണ്ട്. കസ്റ്റമറിൽ കുറേ പേരൊക്കെ മലയാളീസാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ മൗത്ത് പബ്ലിസിറ്റിയാണ്. ഞാൻ അഡ്വർടൈസ്മെൻറ്റൊന്നും കൊടുത്തിട്ടില്ല നമ്മുടെ ബുട്ടിക്കിന് വേണ്ടി. അപ്പോൾ മൗത്ത് പബ്ലിസിറ്റി വഴിയാണ് നമുക്ക് കസ്റ്റമറിനെ കിട്ടുന്നത്. അപ്പോൾ മലയാളി കസ്റ്റമറിന് പുറമെ എല്ലാ ഭാഷകളിലുമുള്ള കസ്റ്റമർ നമുക്കുണ്ട്. അപ്പോൾ എല്ലാ ഭാഷകളിലുമുള്ള കസ്റ്റമറിനെ ഞാനിപ്പോൾ ഡീല് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലേഡി സ്റ്റാഫൊക്കെ സാധാരണ ആൾക്കാരാണ് കേട്ടോ, അത്രയധികം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ലോക്കൽ ഭാഷ മാത്രമേ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കന്നഡ പഠിച്ചു. കന്നഡത്തിലാണ് അവർക്ക് ക്ലാസ്സുകളൊക്കെ കൊടുക്കാറുള്ളത്. അവിടെ ക്ലാസ് കൊടുത്തിട്ടാണ് അവരെ ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ സ്ഥാപനത്തിലോട്ട് എടുത്തത്. അപ്പോൾ ഇപ്പോഴും ഞാൻ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്ഥാപനത്തിൽ കട്ടിങ് ഞാനാണ് കേട്ടോ ചെയ്യുന്നത്, ഇവർ stitching ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ ഞാൻ കന്നഡത്തിലാണ് സംസാരിക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു സക്സസ് ആയിട്ടാണ് ഞാൻ കാണുന്നുള്ളത്. അപ്പോൾ ഈ ഒരു സക്സസ്സിലോട്ട് ഞാൻ എത്താനായിട്ട് ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്ട്രഗിൾ മാത്രമേ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഡെഫിനറ്റ്ലി ചെയ്യുന്നതായിരിക്കും. കുറേയധികം ടിപ്സുകളൊക്കെ നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് കോഴ്സ് കഴിഞ്ഞ പാട് ഞാൻ ഈ ഒരു സംരംഭത്തിലോട്ട് വരികയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേയധികം മിസ്റ്റേക്കുകളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുക. ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾക്ക് കുറക്കാനായിട്ട് പറ്റും. ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.